പ്രതിഷേധം വിജയിച്ചോ ശ്രീ Anto Augustine?
ഒരു പരിധിവരെ MV Nikesh പറഞ്ഞതുപോലെ ഈ K സുധാകരൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ഗവർണറും SFIയും തമ്മിലുള്ള ഒരു ഫൈറ്റിൻ്റെ കാര്യത്തിലായാലും കോൺഗ്രസ് അപ്രസക്തമായിരുന്ന ഒരു സമയമായിരുന്നു അത്. ആ സമയത്ത് നിന്നും കോൺഗ്രസ്സിന് ഒരു തിരിച്ചുവരവ് ഈ പറയുന്ന ഇന്നത്തെ ഈ സമരം കൊണ്ട് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു പരിധിവരെ VD Satheesan നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് ഇന്ന് നടത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു പ്രസംഗമാണ് VD Satheesan ഇന്ന് നടത്തിയിട്ടുള്ളത്. ആ പ്രസംഗം എന്ന് പറയുന്നത് എന്താണ്, യൂത്ത് കോൺഗ്രസ്സുകാർ ഇത് കണ്ണൂരിലും എറണാകുളത്തും ആലപ്പുഴയിലും കിട്ടിയ അടികൾക്കെല്ലാം തിരിച്ചടി കൊടുക്കും, കൊല്ലത്ത് തിരിച്ചടി കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് ഷാഫി പറമ്പിലെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ഓൺ ചെയ്യുകയാണെന്ന് VD Satheesan ചെയ്തിട്ടുള്ളത്. അപ്പം ഒരു പരിധിവരെ ഈ പറഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇല്ലായിരുന്ന ഈ പറയുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്കോ കോൺഗ്രസ്സിന് പെർഫോം ചെയ്യാൻ പറ്റാതിരുന്നിടത്താണ് ഇപ്പോൾ VD Satheesan perform ചെയ്യുന്നത്, കോൺഗ്രസ് പെർഫോം ചെയ്യുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ ഞാൻ ഇന്നലെ ആ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു. ഇന്ന് നടക്കാൻ പോകുന്ന ഒരു കാര്യം ഒരു കലാപാഹ്വാനമാകാം നാളെ തുടങ്ങി LDFും ഇടതുപക്ഷ പാർട്ടികളും ഇന്നലെ K Muraleedharan പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനെ കാണുക എന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. ആ ലെവലിലേക്കാണ് ഇന്ന് ആ കാര്യങ്ങൾ പോയത് എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം സമരം ചെയ്യുക എന്ന് പറയുന്നത് ഇന്ന് വാഹനങ്ങൾ തല്ലിത്തകർക്കുക, അടി വാങ്ങുക, അടി കൊടുക്കുക, പോലീസിനെ ആക്രമിക്കുക എന്നുള്ള നിലയിലേക്ക് ഒരു പ്രതിപക്ഷ പാർട്ടി മാറുക എന്ന് പറയുന്നത് അതൊരു കലാപോഹനമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നതും. ആ ലെവലിലേക്ക് സമരം ചെയ്യേണ്ടത് എങ്ങനെയാണ്? അടി കൊടുത്താലും വാഹനങ്ങൾ തല്ലിപ്പൊളിച്ചാലും മാത്രമേ സമരമാവുകയുള്ളൂ എന്നുള്ള ഒരു ലെവലിലേക്ക് കോൺഗ്രസ് മാറുന്നുണ്ട്. ആ മാറുന്നതിന് കാരണമെന്ന് പറയുന്നത് ഈ നവകേരള സദസ്സ് ഇവരുടെ ഇന്നത്തെ മുദ്രാവാക്യം എന്താണെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ അടി കൊള്ളാൻ ഞങ്ങളില്ല എന്നുള്ളതാണ്. റോട്ടിൽ അടി കൊള്ളാൻ ഞങ്ങൾ തിരിച്ചടിക്കും എന്നതിനാണ് ഇന്ന് ഇവർ സമരം നടത്തുന്നത്. പക്ഷേ ശരിക്കും ഇവർ നടത്തേണ്ടിയിരുന്നത് എന്ന് പറയുന്നത് നവകേരള സദസ്സിൻ്റെ പോരായ്മകളും അതിൽ നിന്നുണ്ടാകുന്ന നഷ്ടങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു സമരം നടത്തുന്നത്. അപ്പോൾ അതിനെന്താ അർത്ഥം? അങ്ങനെ ഒരു സമരം നടത്താൻ ഇപ്പോഴും കോൺഗ്രസ്സിന് കഴിഞ്ഞിട്ടില്ല. ആ കഴിയാത്തതിന് കാരണം എന്താണ്? ആ കഴിയാത്തതിന് കാരണം എന്ന് പറയുന്നത് നവകേരള സദസ്സിൽ ഇവർക്കൊരു പാളിച്ചയും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ 13 ജില്ല പിന്നിട്ട് 14ാമത്തെ ജില്ലയായ തിരുവനന്തപുരത്തെ സമാപനത്തോടടുക്കുമ്പോൾ ഇതുവരെ നവകേരള സദസ്സിനെതിരെ പറയാൻ ഇതുവരെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ എന്താണ് ഈ പറഞ്ഞ അടികളും ഏത് എറണാകുളത്തും കണ്ണൂരും ആലപ്പുഴയിലും കിട്ടിയ അടികൾക്ക് മറുപടി നൽകണം, അടിച്ചാൽ തിരിച്ചടിക്കും എന്നുള്ള ആശയത്തോടു കൂടിയിട്ടാണ് പോകുന്നത്. അതൊരു സമര ആഹ്വാനമായിട്ട് ഞാൻ കാണുന്നില്ല, ഒരു കലാപാഹ്വാനമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. സമരം ചെയ്യുന്നത് നല്ലതാണ്, എപ്പോഴും പ്രതിപക്ഷ പാർട്ടികൾ സമരം ചെയ്യണം. സമരം ചെയ്യുന്നതിൻ്റെ ആശയം വേണം. ഇവർക്ക് എന്തിൻ്റെ ആശയം എന്താണ്? ഏത് ആശയത്തിന് പുറത്താണെന്ന് കോൺഗ്രസ് സമരം നടത്തിയിരിക്കുന്നത്?
കലാപം നടത്താൻ വേണ്ടിയിട്ട് ആശയം ആവശ്യമില്ല. എല്ലാ കലാപം നടത്തുന്ന പാർട്ടികളും പ്രസ്ഥാനങ്ങളും ആശയമില്ലാതെയാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ സർക്കാരിനെതിരെ അടിച്ചാൽ തിരിച്ചടിക്കും എന്ന് പറയുന്നത് ഒരു ആശയമായിട്ട് ഞാൻ കാണുന്നില്ല. സമരം നടത്തേണ്ടതാണ് ഈ പറയുന്ന സർക്കാരിനെതിരെ, സർക്കാർ ചെയ്യുന്ന ജനദ്രോഹ കാര്യങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ അവർ പ്രകടന പത്രികയിൽ നടത്താതിരുന്ന കാര്യങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ നവകേരള സദസ്സുമായിട്ടുള്ള ധൂർത്തിനെതിരെ ഒക്കെയായിരുന്നു ഇവരെ സമരം നടത്തേണ്ടത്. അങ്ങനെ ഒന്നും ഇവർക്ക് പറയാൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്താണ്, പോലീസ് പിന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അടിച്ചതിന് തിരിച്ചടിയായിട്ടാണ് ഇന്ന് അവർ സമരം നടത്തിയിട്ടുള്ളത്. അത് ആ കാര്യത്തിൽ കോൺഗ്രസ് ഇന്നെടുത്ത നിലപാട് അത്ര ശരിയായ നടപടിയല്ല. അത് പിള്ളേർ യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും കോൺഗ്രസ് പ്രവർത്തകരെയും അടിക്കാൻ വിട്ടുകൊടുക്കുകയും അടിക്കാൻ കലാപത്തിന് ആഹ്വാനം ചെയ്യും. ആ കലാപം നടക്കുമ്പോൾ അത് സന്തോഷത്തോടുകൂടി ഇനിയും ഞങ്ങളത് ചെയ്യും, ഇനിയും കൈയും കെട്ടി നോക്കി നിൽക്കുമോ എന്ന് പറയുന്നതിലല്ല അതിൻ്റെ കാര്യം. പക്ഷേ ഒരു കാര്യം ശരിയാണ്, AC റൂമിൽ നിന്നും കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തകരെല്ലാം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ പുറത്തേക്ക് ഇറങ്ങി അവർ റോട്ടിൽ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പറയുന്നതിനൊക്കെ നല്ലതായിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടതും. അതിന് കാരണം കോൺഗ്രസ് അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന പക്ഷേ നേതൃത്വത്തിൻ്റെ ഒരു അഭാവമായിരുന്നു കോൺഗ്രസ് അഭിമുഖീകരിച്ചുകൊണ്ടിരുന്നത്. ആ നേതൃത്വത്തിൻ്റെ അഭാവം ഒരു പരിധി വരെ ഇന്ന് VD Satheesan വന്ന് ഈ പറഞ്ഞ കലാപഭൂമിയിൽ ഇറങ്ങി നിന്ന് നയിച്ചപ്പോൾ അതിൻ്റെ ആ ഒരു സംവിധാനത്തിൽ VD Satheesan ഒരു പരിധി വരെ വിജയിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ കോൺഗ്രസ്സിൽ ഇപ്പോൾ നടക്കുന്ന ഏക പ്രശ്നം എന്ന് പറയുന്നത് K Sudhakaran നടത്തുന്ന ഓരോ പിന്നെ സംസാരങ്ങളും പെരുമാറ്റങ്ങളും അത് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ പ്രശ്നങ്ങളുമാണ്. കാരണം അവർ കോൺഗ്രസ് ഒരു ആക്റ്റീവ് എന്ന് കോൺഗ്രസ് ആക്റ്റീവായി ഒരു സമരപരിപാടികളിലേക്ക് ഇറങ്ങുന്നുണ്ടോ ആ സമയത്തൊക്കെ സുധാകരൻ്റെ ഭാഗത്തു നിന്നും ഓരോ സംസാരങ്ങൾ വരും. ആ സംസാരമാണ് ഈ പറയുന്ന പാർട്ടീനെ പ്രശ്നത്തിൽ കൊണ്ട് ചാടിക്കുക. അത് തന്നെ ഇന്നലെയും നടന്നു. അദ്ദേഹത്തിന് അറിയാം നാളെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടക്കാണ്, മറ്റന്നാൾ DGP ഓഫീസിലേക്ക് മാർച്ച് നടക്കാന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം വരുന്നത് എങ്ങനെയാണ്? പാർലമെൻറ്റിൽ നിന്ന് അയോഗ്യനാക്കി പുറത്തിറങ്ങി നിന്നിട്ട് വന്ന് പറയുന്നത് RSS അനുകൂലമായ പ്രസ്താവനയാണ്. ആ പ്രസ്താവനയിലാണ് ഇപ്പോൾ ശരിക്കും കോൺഗ്രസ് അഴലുന്നത്. അല്ലാതെ ഇന്നത്തെ ഈ പറഞ്ഞ സമരത്തിലും യൂത്ത് കോൺഗ്രസിൻ്റെ കാര്യത്തിലായാലും കോൺഗ്രസിൻ്റെ കാര്യത്തിലായാലും സമരം അവരുടെ ഭാഗത്തിൽ അവരെന്താണ് ഉദ്ദേശിച്ചത് ആ കാര്യത്തിൽ അവർ വിജയിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി.
Meet the editors.